ജ്ഞാനേശ്വരി ഭഗവദ്ഗീതയുടെ ജ്ഞാനേശ്വര ഭാഷ്യം അധ്യായം ഒൻപത് രാജവിദ്യാ രാജഗുഹ്യ യോഗം തുടർന്ന് വായിക്കുന്നു.
समोऽहं सर्वभूतेषु न मे द्वेष्योऽस्ति न प्रियः। ये भजन्ति तु मां भक्त्या मयि ते तेषु चाप्यहम्।
ഞാൻ എല്ലാ പ്രപഞ്ച ഘടകങ്ങളിലും തുല്യനായി സ്ഥിതി ചെയ്യുന്നു. എനിക്ക് ശത്രുവുമില്ല, മിത്രവുമില്ല. എന്നാൽ യാതൊരുവർ എന്നെ ഭക്തിയോടുകൂടി പൂജിക്കുന്നുവോ ഞാൻ അവരിലും അവർ എന്നിലും ഇരിക്കുന്നു. എൻ്റെ സ്വരൂപം എന്താണെന്ന് ചോദിച്ചാൽ ഞാൻ എപ്പോഴും എല്ലാ ജീവജാലങ്ങളിലും ഞാനെന്നോ നീയെന്നോ ഉള്ള വ്യത്യാസമില്ലാതെ സ്ഥിതി ചെയ്യുന്നുവെന്ന് ഞാൻ പറയും. അഹന്തയുടെ ആസ്ഥാനം അശേഷം നശിപ്പിച്ച് ഈ അവസ്ഥയിൽ എന്നെ ദർശിക്കുന്ന ദ്രഷ്ടാവ് മനസാ വാചാ കർമ്മണ എന്നെ ഉപാസിക്കുന്നു. പ്രത്യക്ഷത്തിൽ അവർ ശരീരരൂപികളായി പ്രവർത്തിക്കുന്നുവെന്ന് തോന്നുന്നുവെങ്കിലും യഥാർത്ഥത്തിൽ അവർ എൻ്റെ സത്തയിലും ഞാൻ അവരുടെ അന്തരംഗത്തിലും വസിക്കുന്നു. ഒരു വടവൃക്ഷത്തിൻ്റെ പൂർണ്ണമായ പ്രകാരം അതിൻ്റെ ഓരോ ബീജത്തിലും ഒളിഞ്ഞു കിടക്കുകയും ആ ബീജം വൃക്ഷത്തിൽ തന്നെ സജീവമായി സ്ഥിതി ചെയ്യുകയും ചെയ്യുന്നത് പോലെ നാമം കൊണ്ട് ബാഹ്യമായി വ്യത്യാസം തോന്നുമെങ്കിലും ഞാനും അവരുമായി അന്യോന്യം ബന്ധപ്പെട്ടിരിക്കുന്നു. ഇതിൻ്റെ ആന്തരികമായ സത്യം ഞാനും അവരും ഒന്നാണ് എന്നുള്ളതാണ്. അവരുടെ ശരീരത്തോട് അവർക്കുള്ള ഉദാസീന മനോഭാവം കടം വാങ്ങിയ ആഭരണങ്ങൾ ധരിക്കുന്ന ഒരു സ്ത്രീക്ക് ആ ആഭരണങ്ങളോടുള്ള അനാസ്ഥ പോലെയാണ്. ഒരു പുഷ്പത്തിൻ്റെ സൗരഭ്യം സമീരണൻ അപഹരിച്ച് കൊണ്ടുപോയി കഴിഞ്ഞിട്ടും പുഷ്പം അതിൻ്റെ ഞെട്ടിൽ തന്നെ നിൽക്കുന്നത് പോലെ. അപ്രകാരമുള്ളവരുടെ ശരീരം ഭൗതിക ജീവിതത്തിൻ്റെ ദൈർഘ്യത്തോളം നിലനിൽക്കുന്നു. അവരുടെ അഹംഭാവം നിശേഷം നശിക്കുകയും ആത്മചൈതന്യം എന്നിൽ അലിഞ്ഞു ചേരുകയും ചെയ്തിട്ടുള്ളതിനാൽ അവർ എൻ്റെ ശാശ്വത സ്വരൂപത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.
अपि चेत् सुदुराचारः भजते मामनन्यभाक् साधुरेव समन्तव्यः सम्यग्व्यवसितो हि सः।
ഒരുവൻ ഏറ്റവും ദുരാചാരനായിരുന്നാലും പരമാത്മാവായ എന്നെ അന്യചിന്ത കൂടാതെ ഭജിക്കുകയാണെങ്കിൽ അവനെ ശ്രേഷ്ഠനായി ഗണിക്കപ്പെടേണ്ടതാകുന്നു. എന്തെന്നാൽ അവൻ ലക്ഷ്യനിശ്ചയത്തോടെ യത്നിക്കുന്നവൻ തന്നെയാണ്. എന്നോട് അകമഴിഞ്ഞ് സ്നേഹമുള്ള ഒരുവൻ താണജാതിക്കാരനാണെങ്കിൽ പോലും വീണ്ടും ഒരു ശരീരത്തിൽ ജനിക്കാൻ ഇടയാകുന്നില്ല. അവൻ്റെ പൂർവ്വ നടപടികൾ ഒരു വലിയ പാപിയുടേതായിരുന്നാലും അവൻ ഇപ്പോൾ ഭക്തിയുടെ മാർഗം തിരഞ്ഞെടുത്തിരിക്കുന്നു. മരണസമയത്തുള്ള ഒരുവൻ്റെ ഉപലബ്ധി അവൻ്റെ അടുത്ത ജന്മത്തിലെ ജീവിതത്തിൻ്റെ അടിത്തറ പാകുന്നു. ദുർമാർഗിയായിരുന്ന ഒരുവൻ അവൻ്റെ ജീവിത സായാഹ്നത്തിൽ ഈശ്വരസേവ ചെയ്ത് സന്മാർഗിയായി ജീവിക്കുകയാണെങ്കിൽ അവൻ മറ്റുള്ളവരെക്കാൾ നല്ലവനെന്ന് ഗണിക്കണം. ഒരു വലിയ ജലപ്രവാഹത്തിൽപ്പെട്ടിട്ടും മുങ്ങിമരിക്കാതെ രക്ഷപ്പെട്ടവനെപ്പോലെ അവനെ കരുതേണ്ടതാണ്. അവൻ സുരക്ഷിതനായി മറുകര എത്തിച്ചേർന്നിരിക്കുന്നു. അതുപോലെ അവസാനത്തെ ഭക്തി കൊണ്ട് അവൻ ഗതകാല പാതകങ്ങളെയെല്ലാം കഴുകിക്കളഞ്ഞിരിക്കുന്നു. അങ്ങനെ ദുർവൃത്തനായ ഒരുവൻ പശ്ചാത്താപത്തിന്റെ പുണ്യജലത്തിൽ സ്നാനം ചെയ്യുമ്പോൾ അവൻ്റെ ദുഷ്കൃതങ്ങൾ നശിച്ച് പരിശുദ്ധനായി അനന്യമായ ഭക്തി കൊണ്ട് എൻ്റെ അസ്തിത്വവുമായി ഒന്നുചേരുന്നു. അവൻ്റെ വംശം പരിശുദ്ധവും പാവനവും ഉന്നതവും ആയിത്തീരുന്നു. അങ്ങനെയുള്ള ഒരുവൻ നിശ്ചയമായും അവൻ്റെ ജീവിത ലക്ഷ്യത്തിൽ എത്തിച്ചേർന്നിരിക്കുന്നു. അവൻ എനിക്ക് ഒരു ജ്ഞാനിയെപ്പോലെയും തപോധനനെപ്പോലെയും അഷ്ടാംഗയോഗങ്ങളിൽ സുശിക്ഷിതത്വം നേടിയവനെപ്പോലെയും ആണ്. ചുരുക്കിപ്പറഞ്ഞാൽ, അല്ലയോ അർജുനാ, എന്നെ ഹൃദയംഗമമായി ഉപാസിക്കുന്ന ഒരുവൻ സംസാരസാഗരം തരണം ചെയ്യുകയും കർമ്മഫലങ്ങളുടെ ബന്ധനത്തിൽ നിന്ന് മോചിതനാവുകയും ചെയ്യും. അവൻ അവൻ്റെ ഹൃദയത്തിൻ്റെയും മനസ്സിൻ്റെയും എല്ലാവിധത്തിലുമുള്ള പ്രവർത്തനങ്ങളെ സഞ്ചയിച്ച് ഏകാഗ്രമാക്കി എൻ്റെ പാദങ്ങളിൽ അർപ്പിക്കുകയാണ്.
क्षिप्रं भवति धर्मात्मा शश्वच्छान्तिं निगच्छति। कौन्तेय प्रतिजानीहि न मे भक्तः प्रणश्यति।
ദുരാചാരനായാൽ പോലും അവൻ വേഗത്തിൽ ധർമ്മചിത്തനായി ഭവിക്കുന്നു. പിന്നെ അവൻ ശാശ്വതമായ ബ്രഹ്മജ്ഞാനത്തെ പ്രാപിക്കുന്നു. അല്ലയോ കുന്തിപുത്രാ, എൻ്റെ ഭക്തൻ ഒരിക്കലും നശിക്കുകയില്ലെന്ന് ഉറപ്പായി ധരിച്ചോളൂ. അപ്രകാരമുള്ളവൻ കാലക്രമേണ ഞാനുമായി ഒന്നായിത്തീരുന്നു. അക്കാര്യത്തിൽ നീ ഒട്ടും സംശയിക്കേണ്ട. അവന് മരണമില്ല. അമൃതിൽ ആമജ്ജനം ചെയ്തിരിക്കുന്നവൻ എങ്ങനെയാണ് അന്തരിക്കുക? സൂര്യൻ ഉദിക്കാത്തിടത്തോളം സമയം രാത്രിയായിരിക്കും. അതുപോലെ എന്നോടുള്ള ഭക്തി കൂടാതെ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും മഹാപാതകങ്ങളായിരിക്കും. അല്ലയോ അർജുനാ, ഒരുവന്റെ ചിത്തം എൻ്റെ സ്വരൂപ സാന്നിധ്യത്തിലെത്തിക്കഴിയുമ്പോൾ അവൻ യഥാർത്ഥത്തിൽ ഞാൻ തന്നെയായിത്തീരുന്നു. ഒരു ദീപം മറ്റൊരു ദീപത്തിൽ നിന്ന് കത്തിക്കുമ്പോൾ രണ്ട് ദീപവും ഒരുപോലെയിരിക്കുകയില്ലേ? അപ്പോൾ ആദ്യം ഏതാണ് കത്തിയിരുന്നതെന്ന് പറയാൻ കഴിയുമോ? അതുപോലെ ഹൃദയംഗമമായി സർവ്വഭാവനയോടുകൂടി എന്നെ ഉപാസിക്കുന്ന ഭജനകർത്താവ് എന്നിൽ നിന്ന് അഭിന്നനായിത്തീരുന്നു.
എന്നാൽ എൻ്റെ ശാശ്വത സ്വരൂപത്തിൽ മുഴുകുകയും അവന് തേജസ്സും നിത്യശാന്തിയും ലഭ്യമാവുകയും ചെയ്യുന്നു. അവൻ എന്നിൽ അലിഞ്ഞു ചേരുന്നു. ഇതെല്ലാം എത്ര പ്രാവശ്യമാണ് നിന്നോട് ഞാൻ പറഞ്ഞത്? അർജുന, എന്നെ പ്രാപിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനൊരിക്കലും ദൈവാരാധനയിൽ പരാങ്മുഖനാകരുത്. ഒരുവൻ പൂജ്യമായ കുടുംബത്തിൽ പിറന്നെന്നോ ഉന്നതകുലജാതനാണെന്നോ വിദ്യാസമ്പന്നനാണെന്നോ വമ്പ് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. അവൻ്റെ യൗവനമോ ആകാര സുഷമയോ ഭൗതിക സമ്പത്തോ കൊട്ടിഘോഷിച്ചിട്ടെന്ത് കാര്യം? ആസക്തിയേറിയ ഭക്തിയില്ലെങ്കിൽ ഇതൊക്കെ വ്യർത്ഥമായ പൊള്ളത്തരങ്ങൾ മാത്രമാണ്. ധാരാളമുണ്ടെങ്കിലും കതിര് മുഴുവൻ പതിരാണെങ്കിൽ എന്താണ് പ്രയോജനം? പരിത്യജിക്കപ്പെട്ട ഒരു പട്ടണം എത്രത്തോളം മനോഹരമാണെങ്കിലും ഉപയോഗമുണ്ടോ? തുല്യദുഃഖിതരായ രണ്ടുപേർ ഒരു വനത്തിൽ കണ്ടുമുട്ടിയാൽ എന്ത് ചെയ്യാൻ കഴിയും? ഫലം നൽകാതെ പുഷ്പിക്കുക മാത്രം ചെയ്യുന്ന വൃക്ഷങ്ങൾ നിഷ്ഫലങ്ങളല്ലേ? സമ്പത്തും കുലമഹിമയും ജാതി ശ്രേഷ്ഠതയും മറ്റും ഉണ്ടെങ്കിലും ആത്മാവിൽ എന്നോട് ഭക്തിയില്ലെങ്കിൽ മനോഹരമായ ഒരു ശരീരത്തിൽ ജീവനില്ലാത്തതുപോലെ എല്ലാം വ്യർത്ഥവും അർത്ഥശൂന്യവുമാണ്. അപ്രകാരമുള്ള ഒരു ജീവിതം ശപിക്കപ്പെട്ടതാണ്. അപായകരമായ ഒരു വൃക്ഷച്ചുവട്ടിൽ ബുദ്ധിമാന്മാർ ഇരിക്കാത്തതുപോലെ എന്നെ ഉപാസിക്കാത്ത ഒരുവനെ പുണ്യം ഉപേക്ഷിക്കും. ഒരു വേപ്പുമരത്തിൽ നിറയെ കായ്കൾ ഉണ്ടായെന്ന് വരാം. എന്നാൽ കാക്കകൾക്കല്ലാതെ മറ്റാർക്കാണ് അതുകൊണ്ട് പ്രയോജനമുള്ളത്? അഭക്തനായ ഒരുവന്റെ ജീവിതം അതുപോലെ ആണ്. അവന്റെ പാപത്തിനുവേണ്ടി മാത്രം ജീവിക്കുന്നു. മനോഹരമായി പാചകം ചെയ്ത മധുരപലഹാരങ്ങൾ ഒരു പാത്രത്തിലാക്കി രാത്രിയിൽ നാൽക്കവലയിൽ വെച്ചാൽ അത് നായ്ക്കൾക്ക് മാത്രമേ ആഹാരമാവുകയുള്ളൂ. ഈശ്വരാരാധന ഇല്ലാത്ത ഒരുവന്റെ ജീവിതം ഇതുപോലെയാണ്. അവന്റെ സ്വപ്നത്തിൽ പോലും സൽക്കർമ്മങ്ങൾ എന്താണ് എന്നറിയാൻ അവന് സാധ്യമല്ല. അവൻ എപ്പോഴും ആതങ്കത്തിന് ആതിഥ്യമരുളുന്നു. ഒരുവൻ കുലമഹിമയുള്ള ഒരു കുടുംബത്തിൽ ജനിക്കേണ്ട ആവശ്യമില്ല. ഒരു ജാതിഭ്രഷ്ടനായി ജനിച്ചാലും കുഴപ്പമൊന്നുമില്ല. ഒരുവൻ മൃഗത്തിന്റെ ശരീരത്തിൽ പിറന്നാലും അവൻ സ്വീകാര്യനാണ്. നോക്കുക, മുതലയുടെ വായിലകപ്പെട്ട ഗജേന്ദ്രൻ ഹൃദയവേദനയോടെ അനുകമ്പാർഹമായി എന്നെ വിളിച്ചു പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ അവനെ മുതലയിൽ നിന്ന് രക്ഷപ്പെടുത്തി മൃഗശരീരത്തിൽ നിന്ന് മോചിപ്പിച്ച് എന്നിൽ ലയിപ്പിച്ചില്ലേ?
मां हि पार्थव्यपाश्रित्य येऽपि स्युः पापयोनयः स्त्रियो वैश्यास्तथा शूद्राः तेऽपि यान्ति परां गतिम्।
അല്ലയോ അർജുന, ആരൊക്കെയാണോ പാപികളുടെ സന്താനങ്ങളായ സ്ത്രീകളും വൈശ്യന്മാരും ശൂദ്രന്മാരും ആയി ഭവിക്കുന്നത്, അവർ പോലും പരമാത്മാവായ എന്നെ വഴിപോലെ സേവിച്ച് ഉത്തമമായ ഗതിയെ നിശ്ചയമായി പ്രാപിക്കുന്നു. അല്ലയോ പാർത്ഥ, നികൃഷ്ടജാതിയിലും നീചയോനിയിലും ജനിച്ചതായി അനവധി ആളുകളുണ്ട്. അജ്ഞാനികളായ അവർ പാറക്കല്ലുപോലെ ചെളിത്തലയന്മാരാണെങ്കിലും അവർക്ക് എന്നോട് അചഞ്ചലമായ ഭക്തി ഉണ്ടായിരിക്കും. അവരുടെ വാക്കുകൾ എൻ്റെ അപദാനങ്ങളെ പ്രകീർത്തിക്കുന്നു. അവരുടെ ചിത്തത്തിൽ എന്നെപ്പറ്റിയുള്ള ചിന്തയല്ലാതെ മറ്റൊന്നുമില്ല. എൻ്റെ പ്രഖ്യാപിതമായ പ്രവർത്തനങ്ങളെപ്പറ്റിയല്ലാതെ മറ്റൊന്നും അവരുടെ കാതുകൾ കേൾക്കുകയില്ല. അവരുടെ അവയവങ്ങൾ എൻ്റെ സേവനത്തിൽ മാത്രം നിരതമായിരിക്കുന്നു. എന്നെപ്പറ്റിയുള്ള ബോധമല്ലാതെ ഇന്ദ്രിയ വിഷയങ്ങളെപ്പറ്റി എന്തെങ്കിലും അറിയുന്നതിൽ അവർ അശേഷം തൽപരർ അല്ല. ഇതുപോലെയുള്ള ജീവിതം സാധ്യമല്ലെങ്കിൽ അവർ മരണത്തെ ആണ് കൂടുതൽ ഇഷ്ടപ്പെടുന്നത്. അല്ലയോ പാണ്ഡുപുത്ര, ഇപ്രകാരം എന്നിൽ അത്യന്തം ഭക്തിയോടുകൂടി ജീവിതം നയിക്കുന്നവർ ഏറ്റവും നികൃഷ്ട ജാതിയിൽ ജനിച്ചാലും വേദശാസ്ത്രങ്ങളിൽ വേണ്ടത്ര അറിവ് നേടിയില്ലെങ്കിലും എന്നോട് തുലനം ചെയ്ത് നോക്കുമ്പോൾ അല്പം പോലും അപകൃഷ്ടരല്ല. ദൈത്യന്മാരുടെ കാര്യം തന്നെ എടുക്കുക. എന്നോടുള്ള ഭക്തി പ്രഭാവം കൊണ്ട് അവരുടെ എതിരാളികളായ ദേവന്മാരെ അവർ അധപ്പതനത്തിലേക്ക് ആഴ്ത്തിയില്ലേ? ദൈത്യവംശത്തിൽ ജനിച്ച എൻ്റെ ഭക്തനായ പ്രഹ്ലാദനു വേണ്ടി ഞാൻ നരസിംഹാവതാരം കൈക്കൊണ്ടില്ലേ? പ്രഹ്ലാദൻ എനിക്ക് വേണ്ടി എൻ്റെ നാമത്തിൽ എന്തെല്ലാം സഹിച്ചു? അവനു വേണ്ടതെല്ലാം ഞാൻ കൊടുത്തില്ലേ? ദൈത്യവംശത്തിലാണ് ജനിച്ചതെങ്കിലും പ്രഹ്ലാദൻ ദേവേന്ദ്രനേക്കാൾ സ്ഥാനവും മാഹാത്മ്യവും ഉള്ളവനായി തീർന്നില്ലേ? കുലം അപ്രധാനമാണ്, ഭക്തിയാണ് അത്യന്താപേക്ഷിതമായിട്ടുള്ളത്. രാജകീയ മുദ്ര പതിച്ചിട്ടുള്ള ഒരു കഷണം തോലിന് വിനിമയ മൂല്യമുണ്ട്. സ്വർണത്തിനും വെള്ളിക്കും ധനമെന്ന നിലയിൽ സ്വയമേവ വിലയൊന്നുമില്ല. രാജകീയ ഉത്തരവാണ് അതിന് അതിൻ്റെ വില നൽകുന്നത്. അതുപോലെ ഒരുവൻ്റെ വലിപ്പവും ജ്ഞാനവും വിലമതിക്കത്തക്കതാവണമെങ്കിൽ അവൻ്റെ മനസ്സും ബുദ്ധിയും എന്നോടുള്ള ഭക്തി കൊണ്ട് പൂരിതമായിരിക്കണം. കുലവും ഗോത്രവും നിറവുമെല്ലാം അർത്ഥശൂന്യമാണ്. അർജുന, ഞാനുമായി ഐക്യം പ്രാപിച്ചെങ്കിൽ മാത്രമേ ജീവിത ലക്ഷ്യത്തിൽ എത്തിച്ചേരുകയുള്ളൂ. ഏത് വിധത്തിലുള്ള ഭക്തിയായാലും ഹൃദയത്തിൽ പ്രവേശിച്ച് ഹൃദയം സ്നേഹസാന്ദ്രമാകുമ്പോൾ അവൻ്റെ പൂർവകാല ജീവിതത്തിലെ പാപങ്ങളും അപൂർണതയും എല്ലാം മാഞ്ഞു പോകുന്നു. ചെറിയ അരുവികൾ ഗംഗയിലെത്തുന്നതുവരെ മാത്രമേ അരുവികളായി നിൽക്കുന്നുള്ളൂ. ഗംഗയിൽ ചേർന്ന് കഴിയുമ്പോൾ അവയെല്ലാം ഗംഗയായി തീരുന്നു. ചന്ദനമരവും ചാളമരവും തമ്മിലുള്ള വ്യത്യാസം അഗ്നിയിൽ പതിക്കുന്നതുവരെ മാത്രമേയുള്ളൂ.
അഗ്നിയിൽ വീണുകഴിയുമ്പോൾ രണ്ടും അഗ്നിയായിത്തീരുന്നു. ക്ഷത്രിയനും വൈശ്യനും ശൂദ്രനും ചണ്ഡാലനും സ്ത്രീയും തമ്മിലുള്ള വ്യത്യാസം എന്നെ പ്രാപിക്കുന്നതുവരെ മാത്രമാണ്. ഉപ്പ് വെള്ളത്തിൽ അലിഞ്ഞു ചേരുന്നതുപോലെ ഭക്തിയിൽ കൂടി വിവിധ ജാതിയിൽപ്പെട്ടവരും വ്യക്തികളും എന്നിൽ അലിഞ്ഞു ചേരുമ്പോൾ എല്ലാ വ്യത്യാസങ്ങളും ഇല്ലാതെയാകുന്നു. പല പേരിൽ അറിയപ്പെടുന്ന നദികൾ പടിഞ്ഞാറോട്ടും കിഴക്കോട്ടും ഒഴുകുന്നവയെന്ന് തരംതിരിച്ചു പറയുന്നത് അവ സമുദ്രത്തിൽ ചെന്ന് ചേർന്ന് ഒന്നാകുന്നതുവരെ മാത്രമാണ്. ഏത് വഴിയിൽ കൂടിയായാലും ഒരു ഭക്തന്റെ ചിത്തം എൻ്റെ ശാശ്വത സ്വരൂപത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ അത് സ്വയമേവ ഞാനുമായി ഏകത്വത്തിൽ എത്തിച്ചേരുന്നു. ഉടയ്ക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും ഇരുമ്പ് സ്പർശമണിയെ സ്പർശിച്ചാൽ ഇരുമ്പ് സ്വർണമായി മാറുന്നു. സ്നേഹാധിക്യം മൂലം ഗോപസ്ത്രീകളുടെ ചിത്തം എന്നിൽ ലയിക്കുകയും അവർ ഞാനുമായി ഒന്നായിത്തീരുകയും ചെയ്തില്ലേ? ഭയത്തിൽ കൂടിയല്ലേ കംസൻ എന്നെ പ്രാപിച്ചത്? ചേദിരാജാവായ ശിശുപാലൻ എന്നോടുള്ള തീരാ പകയിൽ കൂടി എന്നെ കൈവരിച്ചില്ലേ? യാദവർ രക്തബന്ധം കൊണ്ടും വസുദേവൻ പുത്രവാത്സല്യം കൊണ്ടും ഞാനുമായി ഐക്യം പ്രാപിച്ചു. നാരദനും ധ്രുവനും അക്രൂരനും ശുകനും സനത്കുമാരന്മാരുമെല്ലാം ഈശ്വരസേവയിൽ കൂടി എന്നെ പ്രാപിച്ചു. ഗോപികമാർ സ്നേഹം കൊണ്ടും കംസൻ ഭയം കൊണ്ടും ശിശുപാലൻ പക കൊണ്ടും എന്നെ പ്രാപിച്ചു. അപ്രകാരം ഭക്തിയെന്നോ പരിത്യാഗമെന്നോ ഇച്ഛയെന്നോ ശത്രുത്വമെന്നോ ഭയമെന്നോ ഉള്ള ഏത് വഴിയിൽ കൂടിയാണെങ്കിലും എന്നെ തേടുന്നവൻ്റെ അന്തിമ ലക്ഷ്യം എന്നെ പ്രാപിക്കുകയെന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ടല്ലയോ പാർത്ഥ, നീ പ്രത്യേകമായി ഓർമ്മയിൽ വെക്കുക, എൻ്റെ ശാശ്വത സ്വരൂപത്തിൽ ലയിച്ചു ചേരുന്നതിനുള്ള വഴികൾ അനവധിയാണ് എന്ന്. ഒരുവൻ ഏത് കുലത്തിൽ ജനിച്ചവനായാലും എന്നെ സ്നേഹിക്കുകയോ ദ്വേഷിക്കുകയോ ചെയ്യുന്നവനായാലും ഭക്തനോ ശത്രുവോ ആയിരുന്നാലും അവൻ്റെ എല്ലാ ശ്രദ്ധയും പ്രവൃത്തിയും എന്നിലേക്ക് തന്നെ തിരിച്ചുവിടണം. ഏത് വഴിയിൽ കൂടി നീ നിനക്ക് എന്നെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ വഴിയിൽ കൂടി കാലക്രമേണ നിനക്ക് എന്നെ പ്രാപിക്കാൻ കഴിയും. അതുകൊണ്ട് ജാതി ഭ്രഷ്ടനോ വൈശ്യനോ ശൂദ്രനോ സ്ത്രീക്കോ സ്നേഹത്തിലും ഉപാസനയിലും കൂടി എൻ്റെ ശാശ്വത ഗേഹത്തിൽ എത്തിച്ചേരാൻ കഴിയും.